Hello friends, welcome back to my channel Trend Electronics. നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് എടുത്തിരിക്കുന്ന ഒരു ആംപ്ലിഫയർ ഒരു Dolby 5 channel ആംപ്ലിഫയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഒരു Dolby ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു റിമോട്ട് കിറ്റ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ആ ഒരു റിമോട്ട് കിറ്റ് ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കോസ്റ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ റിമോട്ട് കിറ്റ് അവിടെ ഒഴിവാക്കിയതാണ്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ഡീകോഡർ എന്ന് പറയുന്നത് ജി സ്റ്റാറിൻ്റെ ഡീകോഡറാണ്. ഇപ്പോൾ ഇറങ്ങിയ ബ്ലൂടൂത്തും USB ഒക്കെ വരുന്ന മോഡൽ ഒരു ഡീകോഡറാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡിലേ ആക്കുന്നില്ല, നമുക്ക് നേരെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്ലോസി മാറ്റിൻ്റെയും ഫിനിഷ് തന്നെയാണ് ഇതിലും നമ്മൾ എത്തിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ കൺട്രോൾ പോയിൻറ്റിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ മാസ്റ്റർ വോളിയം ഉണ്ട്. മാസ്റ്റർ വോളിയം നമ്മളിത് കൺട്രോളാണ് വരുന്നത്, അനലോഗാണ് വരുന്നത്. റിമോട്ട് കിറ്റ് ഉപയോഗിക്കാത്തതുകൊണ്ട് അനലോഗാണ് വരുന്നത്. പിന്നീട് വരുന്ന ഒരു പവർ ഇൻഡിക്കേഷൻ്റെ ഒരു ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജി സ്റ്റാറിൻ്റെ ആ Dolby കിറ്റ് ആയതുകൊണ്ട് തന്നെ HDMI, ARC, optical, coaxial, Bluetooth ഇങ്ങനെയുള്ള ഇൻപുട്ടെല്ലാം സെലക്ട് ചെയ്യാം. പിന്നെ bass, treble, front channel, centre, rear ഇത്രയും കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഒരു സബ് ഊഫറിൻ്റെ ഔട്ട്പുട്ടാണ്, പ്രീ ഔട്ടാണ് നമ്മളിതിലെടുക്കുന്നത്. തൊട്ട് താഴെയായിട്ട് അതിൻ്റെ USB-യുടെ ഒരു സ്ലോട്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിസ്പ്ലേ പോർഷൻ ഇത്രയും പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. പിന്നീട് ഒരു സാഹചര്യത്തിൽ റിമോട്ട് കിറ്റ് ആഡ് ചെയ്യണമെങ്കിൽ അവർക്ക് ആഡ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു പാനൽ ചെയ്തത്. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ കാണാൻ അത്യാവശ്യം ഒരു ബ്രാൻഡ് ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതെന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ കൂടുതൽ താമസിക്കുന്നില്ല, നമുക്ക് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിൽ നമ്മൾ എന്തൊക്കെ പാർട്സുള്ള ഉപയോഗിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഇൻസൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് എല്ലാത്തിലും ട്രാൻസ്ഫോമറിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്രാവശ്യം നമുക്ക് ബോർഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മൾ ഡിടെക് ഓഡിയോസിൻ്റെ 5 channel ബോർഡാണ്. MJ series transfer വരുന്നതാണ്. 50 വാട്ട്സ് RMS കിട്ടത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ 50 വാട്ട്സ് എക്സ്പെക്റ്റ് ചെയ്യാം, പക്ഷേ അത്രയും കിട്ടില്ല. പിന്നീടായിട്ട് നമ്മൾ ഡിടെക് ഓഡിയോസിൻ്റെ തന്നെ 5 ചാനലിൻ്റെ ടോൺ കൺട്രോളാണ്. ഗെയിനർ വിത്ത് ടോൺ ചെയ്യുന്ന ഒരു ടോൺ സ്റ്റേജാണ്. അതും കസ്റ്റമറിന് ആവശ്യമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ബോർഡുകളെല്ലാം അവരാണ് നമുക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ട് നമ്മളെ തരുന്നത്. ട്രാൻസ്ഫോമർ ആകട്ടെ എല്ലാം നമ്മൾ അസംബ്ലിങ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഈ ഒരു ഓപ്ഷനിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ട്രാൻസ്ഫോമർ വരുവാണെങ്കിൽ 18 0 18 ഏകദേശം ഒരു 6 ആമ്പിയർ അടുപ്പിച്ച്, അല്ലെങ്കിൽ ഒരു 5 ആമ്പിയർ കാണത്തോളം തോന്നുന്നു, 5 ആമ്പിയറിൽ കാണും. പിന്നീട് ഇതാണ് നമ്മളെ ജി സ്റ്റാറിൻ്റെ ആ പുതിയ മോഡൽ റിമോട്ട് കിറ്റ്, ജി സ്റ്റാറിൻ്റെ Dolby കിറ്റ്. അപ്പം ഇതിനകത്തുനിന്ന് ബ്ലൂടൂത്ത് ഉണ്ട്, USB ഉണ്ട്, അങ്ങനെയുള്ള ഇൻപുട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് കസ്റ്റമറിനും അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അതുകൊണ്ടായിരിക്കുമല്ലോ പുള്ളി ഇത് വാങ്ങിച്ചത്. അപ്പം ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ ഈ മോഡ് മാറ്റുന്ന ബട്ടണൊക്കെ. നമ്മൾ ഫ്രണ്ട് പാനലിലും അതൊരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എപ്പോഴും എപ്പോഴും സെറ്റ് ചെയ്യാൻ വേണ്ടി ബാക്ക് സൈഡിലോട്ട് പോകണ്ടല്ലേ. പിന്നീട് ഒരു RCA out എടുത്തിട്ടുണ്ട്. അത് സബ് ഊഫർ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ബോക്സ് ടൈപ്പ് കപ്പാസിറ്ററാണ് നമ്മളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഷീൽഡ് വയർ എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഷീൽഡ് വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നീട് പറയാനാണെങ്കിൽ സ്പീക്കർ സോക്കറ്റാണ്. അത് കോസ്റ്റ് കട്ട് ചെയ്യുന്ന, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കോസ്റ്റ് കട്ട് ചെയ്യുന്ന ഭാഗമായിട്ടാണ് നമ്മൾ ബനാന സോക്കറ്റ്. അതല്ല, ഈ 50 വാട്ട്സ് RMSൽ ബനാന സോക്കറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ സോക്കറ്റ് നല്ല നമ്മളെ നാട്ടിൽ കിട്ടാമെന്ന് വെച്ച് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള ഒരെണ്ണമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഒരു ഫാനിൻ്റെ സപ്ലൈ എടുത്തിട്ടുണ്ട്. ഡി കോഡ് ബോർഡ് വർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സപ്ലൈ എടുത്തിട്ടുണ്ട്. അതെല്ലാം 12 വോൾട്ടിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ ഇൻസൈഡിലായിട്ട് വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വലിയ വയറിങ്ങും കാര്യങ്ങളൊന്നുമില്ല. കുറച്ചുകൂടെ നീറ്റാക്കായിരുന്നു തോന്നുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇൻറ്റേർണൽ പാർട്സൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡോൾബിയുടെ ഒരു ആംപ്ലിഫയർ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വയമായിട്ട് അസംബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ മതി. ഇത് ഡിജിറ്റൽ വിത്ത് അനലോഗ് എന്ന് വേണമെങ്കിൽ പറയാം. സിഗ്നൽ ഇൻപുട്ട് കൊടുക്കുന്നതെല്ലാം ഡിജിറ്റൽ തന്നെ, അത് കൺട്രോളിങ് ചെയ്യുന്നത് അനലോഗായിട്ടാണെന്നേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടൊരു ഇപ്പം റിമോട്ട് കിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ, അതായത് കോസ്റ്റ് കുറയ്ക്കുന്നത്. നിങ്ങൾ എന്തായാലും 5.1 ആംപ്ലിഫയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഫിക്സഡ് ആയിട്ട് ഒരിടത്ത് ഇരിക്കുമായിരിക്കും. എപ്പോഴും എപ്പോഴും വോളിയം കൂട്ടേണ്ട ഒരു സാഹചര്യം വരുന്നില്ലെന്ന് പ്രതീക്ഷിക്കുന്നത്. അത് ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ചാണ്. പിന്നീട് ഈ ഒരു ജി സ്റ്റാറിൻ്റെ റിമോട്ട് കിറ്റിൽ ഫ്രണ്ട് ഇൻഡിക്കേഷൻ ഒന്നുമില്ല. നമ്മൾ ഏത് സോഴ്സിലാണ് കിടക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. HDMI ആണോ ബ്ലൂടൂത്ത് ആണോ USB ആണോ എന്നുള്ളത്. അപ്പം അത് ഫ്രണ്ടിൽ കൊടുത്തിട്ടില്ല. നമ്മൾ ഇച്ചിരി ടൈം എടുത്ത് തന്നെ ഇത് ഇൻപുട്ടൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു 5 channel amplifier എന്തൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ട് ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയണ്ടേ, അതിനുവേണ്ടി ഞാനൊരു ടെസ്റ്റിംഗ് വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതുകൂടെ കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം ഈ ഒരു ആംപ്ലിഫയർ എത്രത്തോളം വർത്താണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താലും മതി. വാട്സാപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ് കേട്ടോ. കോൾ ചെയ്യാൻ മാക്സിമം കോളിംഗ് ഒഴിവാക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ടെസ്റ്റിംഗ് വീഡിയോ ഏൽപ്പിക്കാം.
കണ്ടു കണ്ടറിഞ്ഞു കരളിലൊരു നൊമ്പരം.